ഇന്നത്തെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. അങ്ങനെ അമ്മായിമാരുടെ രാജയോഗം തുടങ്ങുകയാണ്. ധനലക്ഷ്മിക്ക് നല്ല എട്ടിന്റെ പണി വരികയാണ്. ആ എപ്പിസോഡ് മിസ്സാക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന കൃഷ്ണൻ കൺമണിയും കൂടി തട്ടുകടയിലിരുന്ന് കാപ്പിയും കുടിച്ചുകൊണ്ടിരുന്ന് സംസാരിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് കൺമണിക്ക് എന്നോട് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി എനിക്കൊന്നും പറയില്ല, ആദ്യം സാറ് തന്നെ പറഞ്ഞോളാൻ പറയുകയാണ്. സാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്ന നല്ല രസമാണെന്ന് പറയുകയാണ്. ഇപ്പോൾ സാറിനെ ചീത്ത പറയുകയാണെങ്കിൽ പോലും ഞാനത് ആസ്വദിക്കാറുണ്ടെന്നൊക്കെ പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് കൃഷ്ണന് സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട്, സത്യത്തിൽ ഇപ്പോൾ എനിക്ക് വിശന്നിട്ടല്ല ഞാൻ സാറിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, എനിക്ക് കുറച്ചു നേരം സാറിന്റെ ഒപ്പം ഇവിടെ വന്നിരുന്ന് സാറിനോട് കുറച്ചു നേരം സംസാരിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് എന്ന് പറയുകയാണ്. എനിക്ക് പണ്ടൊരു സ്വപ്നമുണ്ടായിരുന്നു സാർ, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കൊപ്പം രാത്രി ഇതുപോലെ ചുറ്റിക്കറങ്ങണമെന്ന് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണന് സന്തോഷമാവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ കാര്യം പറഞ്ഞില്ലേ സാർ, കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത രാത്രിയായിരുന്നു. ഗുണ്ടകൾ എന്നെ തട്ടിക്കൊണ്ടുപോയി കാട്ടിനകത്ത് എത്തിയപ്പോഴും എനിക്ക് പേടിയേക്കാളും എനിക്ക് സാർ എനിക്കൊപ്പം ഉണ്ടായല്ലോ, അതോർത്തിട്ട് ഉള്ള സന്തോഷമാണ് ഉണ്ടായതെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ കൺമണിയുടെ ഈ മധുരവാക്കുകളെല്ലാം കേട്ട് കൃഷാകെ സന്തോഷിച്ച് ഇരിക്കുകയാണ്. തുടർന്ന് കൃഷ്ണനോട് പിന്നെ കൺമണി പറയുന്നത്, നമ്മള് ഭാര്യ ഭർത്താക്കന്മാരോ അല്ല, കാമുകി കാമുകന്മാരോ അല്ല, ചേട്ടനോ സഹോദരനോ സഹോദരിയുമല്ല, എന്തിനെ കൂട്ടുകാർ പോലുമല്ല എന്ന് പറയുകയാണ്. പക്ഷെ സാർ എനിക്ക് ആരൊക്കെയാണെന്ന് എനിക്ക് ഒരു തോന്നലുണ്ട് എന്ന് പറയുകയാണ്. എന്നാൽ ഇതും കൂടി ആയതോടുകൂടി കൃഷി ആകാശത്തേക്ക് അങ്ങോട്ട് പൊങ്ങുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, കൺമണി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ കുറച്ചു മുമ്പ് മഹിയോടും പറഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രി ഒരിക്കലും അവസാനിക്കല്ലേ എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല, ഇന്നത്തെ രാത്രി പെട്ടെന്ന് അവസാനിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് അതെന്ത് പറ്റി സാർ അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ കൃഷി പിന്നെ കൺമണിയോട്, കഴിഞ്ഞ ദിവസം ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയപ്പോൾ നമ്മുടെ കാര്യം വീട്ടിൽ പറയാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഹോസ്പിറ്റലിൽ വെച്ച് വരുണുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ വീട്ടിൽ എനിക്കത് പറയാൻ സാധിച്ചില്ല എന്ന് പറയുകയാണ്. നോക്കിയോ കൺമണി, നാളെ രാവിലെ തന്നെ ഞാൻ എന്റെ വീട്ടിൽ കൺമണിയുമായിട്ടുള്ള കാര്യം ഞാൻ അവതരിപ്പിക്കും, കൺമണിയെ കല്യാണം കഴിക്കുന്ന കാര്യം ഞാൻ അവതരിപ്പിക്കും എന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി പിന്നെ മാനസിയുടെ കാര്യം ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിയോട്, മാനസികമായിട്ട് കല്യാണം ദിവസമൊന്നും നിശ്ചയിച്ചിട്ടില്ലല്ലോ, വെറുതെ കല്യാണം ഉറപ്പിച്ചിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഞാനിത് വീട്ടിൽ പറഞ്ഞതിന് ശേഷം മാനസി ഇതറിയിക്കും. മാനസ പിന്നെ ബാംഗ്ലൂരിൽ വെച്ച് തന്നെ അലിഗയിൽ ജോലി രാജിവെച്ചുള്ള മെയിൽ അയക്കും. മാനസ മറ്റേതെങ്കിലും കമ്പനിയിലേക്ക് പോകുമെന്ന് പറയുകയാണ്. അതിനുശേഷം കൺമണി വരുണുമായിട്ടുള്ള കല്യാണമാണ് മുടക്കേണ്ടത്. വരുൺ കൺമണിയുടെ വീടിന്റെ ജപ്തി ഒഴിവാക്കുന്നതിന് വേണ്ടി കുറച്ച് കാശെല്ലാം ചെലവിട്ടിട്ടുണ്ടല്ലോ, ആ കാശെല്ലാം ഞാൻ വരുണ് കൊടുത്ത് വരുണെ കൺമണിയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പറയുകയാണ്. ഞാൻ കാശ് വാരി എറിഞ്ഞ് വരുണെ ഒഴിവാക്കുമെന്ന് പറയുകയാണ് കൃഷ്. അങ്ങനെ ഞാൻ എന്റെ കൺമണിയെ സ്വന്തമാക്കും.